ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഡെയിലി വ്ളോഗിൻ്റെ തേർഡ് ഡേ ആയിട്ടൊന്ന്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കോഴിക്കോടുള്ള നോളജ് സിറ്റിക്കാണ്.
നമ്മൾ പോണത് മുക്കം തിരുവമ്പാടി റൂട്ടിലൂടെയാണ് കേട്ടോ. പിന്നെ ഇതാ വിഷുവൊക്കെ ആയതുകൊണ്ട് കണിവെള്ളരിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പോണ വഴിക്ക് അധികമൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മളിവിടെ എത്തിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അതാണ് ആ പള്ളി. ദുബായിലും സൗദിയിലൊക്കെ എത്തുന്ന ഒരു ഫീലാണ് കേട്ടോ ഇവിടെ എത്തുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ.
ഇതിൽ ഏകദേശം 1000 കോടിയോളം മുടക്കിയിട്ടാണ് കേട്ടോ ഈ ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ ഭാഗത്തൂടെ എൻട്രി ഇല്ല, ഇവിടെ ക്ലോസ്ഡ് ആണ്. പിന്നെ സ്പെഷ്യൽ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ മാത്രമേ ഇവിടെ ഓപ്പൺ ആക്കുള്ളൂ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് കയറി ചെല്ലാൻ പറ്റിയ ഏരിയ. ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ മാത്രമേ ഷൂവും ചെരുപ്പും ഷോക്സ് ഒക്കെ ഇടാൻ പാടുള്ളൂ. ചുറ്റും നല്ല മലനിരകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ പറ്റുള്ള ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ.
വയനാട് ചുരം കേട്ടോ ആ കാണുന്ന ഭാഗമൊക്കെ. നമുക്കതിൻ്റെ മുകളിൽ നിന്ന് ഇവിടേക്കുള്ള നല്ല വ്യൂ ഉണ്ട്. നമ്മളവിടെ ഇറങ്ങിയിട്ട് ഒടുക്കത്തെ വെയിലാണ്. ഞാൻ ലാൻഡ് മാർക്കിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ വരുന്നത് കൂടുതലും മലയാളീസ് അല്ല, പുറത്തുനിന്ന് വരുന്നവരാണ് കേട്ടോ. എന്നാലും മലയാളീസ് ഇല്ല എന്നല്ല, പുറത്തെ ആളുകളാണ് കൂടുതൽ. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്, നമുക്ക് കയറാം.
ഇവിടെ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇതൊന്നും മലയാളീസ് അല്ല കേട്ടോ, പുറത്തുനിന്ന് വന്നവരാണ്. തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളാണ്.
അപ്പോൾ ഇവിടേക്കൊക്കെ വൈകുന്നേരം വരാൻ പറ്റുള്ളൂ കേട്ടോ. ഈ നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് ആകെ തീരുമാനമാവും. ബ്ലാക്ക് ഷർട്ടും കൂടെ ആയപ്പോൾ അടിപൊളി, നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. എപ്പോഴും വർക്ക് പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഭാഗത്തായിട്ട്. പിന്നെ ഈ ഏരിയയിലാണ് പാർക്കും കാര്യങ്ങളൊക്കെ. വഴിക്കാണ് വന്നത് കേട്ടോ. അവിടെയൊക്കെ കാണുന്നത് ഫുൾ ഫ്ലാറ്റുകളാണ്.
പാർക്കിൽ തന്നെ ചെറിയ രീതിയിൽ ജ്യൂസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് മേടിച്ച് കഴിക്കാവുന്നതാണ്.
ഒടുക്കത്തെ വെയിലാണ് കേട്ടോ. അപ്പം വരുന്നവർ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ വരിക. ഞാനിപ്പോൾ എത്തിയത് ഏകദേശം 12 മണിക്കാണ്, നട്ടുച്ചയാണ്. പിന്നെ 12 മണി ആയതുകൊണ്ട് തന്നെ ഇന്ന് ഫ്രൈഡേ ആണ്, അത്യാവശ്യം ആളുകൾ എത്തിയിട്ടുണ്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇറങ്ങാൻ നേരത്താണ് കണ്ടത് ഇവിടെ ലാൻഡ് മാർക്കിന് എന്തോ ഒരു എക്സ്പോയും കൂടി വരുന്നുണ്ട്. ഫുഡ് സ്റ്റാളും ഷോപ്പിംഗ് സെൻറ്ററും എൻ്റർടൈൻമെൻറ്റ് സോണും അങ്ങനെ എന്തൊക്കെയൊക്കെയാണ് വരുന്നത്. കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എന്നാലും കയറി നോക്കി ജസ്റ്റ് ഒന്ന് ഇറങ്ങി. ഇനി നമുക്ക് നേരെ പോകാനുള്ള നോളജ് സിറ്റിൻ്റെ അടുത്ത് തന്നെയുള്ള KCBക്കാണ് കേട്ടോ. അവിടെ നമുക്കൊരു പേപ്പർ കൊടുക്കാനുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോൾ വണ്ടിയിലാകെ ചാർജ് ഉള്ളത് 50% ആണ് കേട്ടോ.
ഇവിടെ ചാർജ് സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഏതായാലും ഈ KCBയിലാണ് കയറാനുള്ളത്. അപ്പോൾ ഏതായാലും ഒന്ന് ചാർജ് ചെയ്യാം.
EV use ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ എങ്ങനെ ചാർജ് ചെയ്യുന്നുണ്ട് ചോദിച്ചിരുന്നു. ഈ ഒരു ആപ്പാണ് നമ്മൾ ചാർജ് ചെയ്തിട്ട് കേട്ടോ. ചാർജ് മോഡ് എന്നാണ് ആപ്പിൻ്റെ പേര്. ആപ്പ് എടുത്തിട്ട് വാലറ്റിൽ ക്യാഷ് ആഡ് ചെയ്ത് വെക്കുക. നമ്മൾ എത്രയാണോ ചാർജ് കയറ്റുന്നത് അതിൻ്റെ എമൗണ്ട് അതിന് കട്ടായിട്ട് ബാലൻസ് ഉള്ളത് അതിലുണ്ടാവും. ഒരു യൂണിറ്റിൻ്റെ ചാർജ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. 10 രൂപ 80 പൈസ. നമ്മുടെ വണ്ടിയിൽ ഏകദേശം ചാർജ് ഫുള്ളാവാൻ ഇനിയിപ്പം ഒരു 1.5 യൂണിറ്റൊക്കെ മതിയാവും. ഫുൾ ഏതായാലും ഇവിടുന്ന് ആവില്ല. എന്നാലും നമ്മൾ ഏതായാലും ഓഫീസിൽ കയറുന്ന സമയം നമുക്ക് ചാർജ് ചെയ്യാം കേട്ടോ. ചാർജ് കയറുന്നുണ്ട്, ഇപ്പോൾ അത് മാറും. താഴെ കാണിക്കുന്നത് ചാർജ് ഫുള്ളാവാനുള്ള ടൈമാണ് കേട്ടോ. കണ്ടോ, ബാക്കി 50% കയറാൻ 2.5 മണിക്കൂറോളം വേണം. ഇപ്പോഴാണ് ഓർത്തത് ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പള്ളി പോയതാവും. നമ്മൾ പേപ്പർ സബ്മിഷൻ അപ്പോൾ നടക്കില്ല. ഇനിയിപ്പം പള്ളി പോയി വന്നതിന് ശേഷവും അതുപോലെ തന്നെ KSEBൻ്റെ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പരിപാടി നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു ബ്രേക്ക് ടൈമിൽ തന്നെ നമ്മളും ഭക്ഷണമൊക്കെ കഴിച്ച് എത്തിട്ടോ. ഇനി ഒന്ന് KSEBയിൽ കയറി നോക്കട്ടെ.
അങ്ങനെ നമ്മൾ KSEBയിൽ ഇറങ്ങിട്ടോ. വണ്ടി ചാർജ് എന്തായി നോക്കട്ടെ.
പിന്നെ ഇവിടെ ഇലക്ട്രിക് സ്കൂട്ടിക്ക് മാത്രമല്ല കേട്ടോ, കാറുകൾക്കും ചാർജിങ് ഉണ്ട്. അപ്പോൾ കോഴിക്കോട് Malappuram ഭാഗത്ത് നിന്ന് വയനാട് പോകുന്നവർക്ക് എല്ലാ വണ്ടിയും ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ചാർജ് ചെയ്താൽ 77%. അപ്പോൾ എന്തായാലും 77 കിലോമീറ്റർ ഓടും. നമുക്ക് 60 കിലോമീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ നമുക്ക് ഏതായാലും അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. Bye bye.